മറ്റൊരു സുപ്രധാനമായ കാര്യം, പട്ടയത്തിലും പട്ടയ മിഷനിലും ചരിത്രപരമായിട്ടുള്ള മാറ്റം വരുത്തിക്കൊണ്ട് അതിവേഗം മുന്നേറുകയാണ് ഈ ഗവൺമെന്റ്. ബഹുമാനപ്പെട്ട ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിൽ തന്നെ സൂചിപ്പിച്ചതുപോലെ നാലു ലക്ഷത്തി പതിനായിരത്തിലധികം ഭൂരഹിതരായിട്ടുള്ള മനുഷ്യരെ ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കി മാറ്റിയിട്ടുള്ള ചരിത്ര മുന്നേറ്റമാണ് ഇതിന്റെ ഭാഗമായി നമ്മൾ നിർവഹിച്ചിരുന്നത്. അങ്ങനെ അത് നിർവഹിച്ചു പോരുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള പട്ടയ മിഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുണ്ടാക്കി. പട്ടയ ഡാഷ്ബോർഡിൽ ഓരോ നിയോജക മണ്ഡലത്തിലെയും ആളുകളുടെ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തി. അങ്ങനെ രേഖപ്പെടുത്തി വരുന്നതിൽ ഒരു പ്രശ്നമായി ഭൂമി കൊടുക്കാൻ പറ്റാത്ത കാരണമായി കണ്ടത് അതിൻ്റെ പരിധി, വരുമാന പരിധി ഒരു ലക്ഷം രൂപയാണ് എന്നാണ്. അതായത് മുനിസിപ്പൽ കോർപ്പറേഷൻ നഗരപരിധിയിലുണ്ടായിരുന്ന ആളുകൾക്ക് ഒരു ലക്ഷം രൂപ രണ്ടര ലക്ഷം രൂപയായി ഉയർത്തിക്കൊണ്ടുള്ള ഉത്തരവ് ഇപ്പോൾ നമ്മൾ പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ പിന്നാലെ പഞ്ചായത്ത് പ്രദേശങ്ങളിലെ ഭൂപതിവിനായിട്ടുള്ള തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടങ്ങളിലും ഭേദഗതി വരുത്തി ഒരു ലക്ഷം രൂപയിൽ നിന്ന് രണ്ടര ലക്ഷം രൂപയായിട്ട് ഉത്തരവിറക്കുകയാണ്. രണ്ടാമത്തെ ഉത്തരവും ഇന്ന് പുറത്തിറങ്ങും. അപ്പോൾ ആ വിധത്തിൽ തൊണ്ണൂറ്റിയഞ്ചിലെ ചട്ടത്തിലും അറുപത്തിനാലിലെ ചട്ടത്തിലും ഇനി മുതൽ വരുമാന പരിധി രണ്ടര ലക്ഷം രൂപയായി ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ വലിയൊരു നമ്പർ, പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം നമുക്ക് ലഭ്യമാകും. പലരുടെയും പ്രശ്നം നമ്മുടെ മുമ്പിൽ വരിക, പതിനാ ഒരു ലക്ഷം രൂപയാണ് വാർഷിക പരിധി എന്നുള്ളത് കൊണ്ട് ഏറ്റവും ചെറിയ സംഖ്യയാണ്. ഏതെങ്കിലും ഒരു ചെറിയ താൽക്കാലിക ജോലി കിട്ടിയാൽ പോലും അത് യഥാർത്ഥത്തിൽ രേഖപ്പെടുത്തിയാൽ ഒരു ലക്ഷത്തിലധികം രൂപയായി അത് മാറും. അപ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി സാധാരണ ഉണ്ടായിരുന്നത് അറുപത്തി നാലിലെയും തൊണ്ണൂറ്റിയഞ്ചിലെയും ചട്ടത്തിൽ ഇരുപത്തൊന്നും ഇരുപത്തിനാലും ഉപയോഗിച്ച് സർക്കാരിന്റെ പ്രത്യേക അധികാരം വിനിയോഗിച്ച് ഓരോ കേസിലും ഇത് വേവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് പക്ഷേ ബൾക്കായ ആളുകൾക്ക് പട്ടയം കൊടുക്കുന്നതിൽ പ്രയാസമുണ്ടാക്കും. രണ്ടര ലക്ഷമായി ഉയർത്തിയതോടുകൂടി പതിനായിരക്കണക്കിന് ആളുകൾക്ക് അതിന്റെ ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ ലഭ്യമാകും. അഞ്ചു ലക്ഷം പട്ടയം എന്ന ആശയത്തിലേക്ക് പോകുന്നതിന്റെ വലിയ അളവിലുള്ള വർധനവിന് അത് ഗുണകരമായി സഹായിക്കും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഔപചാരികമായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് രേഖപ്പെടുത്താനുള്ളത്. അക്കാര്യങ്ങൾ പത്രസമ്മേളനത്തിൽ നിങ്ങളുടെ അറിവിന് വേണ്ടി സമർപ്പിക്കുകയാണ്. ഈ അഞ്ചു വർഷക്കാലത്തെ പട്ടയം രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പട്ടയങ്ങളാണ്. കഴിഞ്ഞ ലക്ഷം ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം വന്നിട്ടുണ്ട്. ഈ വർഷം ഇപ്പോൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ മൂന്ന് ലക്ഷമായിട്ടത് ഉയരും.
നിലവിൽ അപേക്ഷകൾ തീർപ്പാക്കാനുണ്ട്
പട്ടയാപേക്ഷകളിൽ തീർപ്പാക്കാൻ പലയിടങ്ങളിലായി കിടക്കുന്നുണ്ടാവും. ഒരു ഒരു കേന്ദ്രത്തിലല്ലല്ലോ വരിക, പലയിടങ്ങളിലായി അത് തീർപ്പാക്കാനുണ്ടാകും. ജെ പി,
ഭൂപതിവ് ക്രമീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള പറഞ്ഞ പോർട്ടൽ സജ്ജമായി കഴിഞ്ഞാൽ എല്ലാ നടപടികളും പൂർത്തിയായി.
പോർട്ടൽ സജ്ജമായി കഴിഞ്ഞാൽ അപേക്ഷ സ്വീകരിക്കാനുള്ള നടപടികളെല്ലാം പൂർത്തിയാകുകയാണ്. അപേക്ഷ സ്വീകരിക്കാനുള്ള നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇനി അതിന്റെ നിയമപരമായിട്ടുള്ള വഴിയനുസരിച്ച് ക്രമവൽക്കരിച്ച് ഉത്തരവ് കൊടുക്കുക എന്നുള്ളതാണ് പിന്നത്തെ നടപടി. അപേക്ഷയാണ് ആദ്യം സമർപ്പിക്കേണ്ടത്. അതിൽ ഡീംഡ് റെഗുലറൈസേഷൻ ആണല്ലോ ആദ്യം പറഞ്ഞതല്ല. മൂവായിരത്തിൽ താഴെയുള്ള മൂവായിരം അതിന് താഴെയുള്ള കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ വീടുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. നേരത്തെ നമ്മളൊരു തെറ്റിദ്ധാരണ ഉണ്ടായി, വീടുകൾക്ക് ഇനി റെഗുലറൈസ് ചെയ്യാം. വീടുകൾ റെഗുലറൈസ് ചെയ്യണ്ട. വീടുകൾ ഏതെങ്കിലും വിധത്തിൽ ഇപ്പോൾ ഭൂദാൻ പട്ടയം പോലെ റബ്ബർ കോളനൈസ്ഡ് പട്ടയം പോലെ വല്ലതിലും വന്നാൽ ഇല്ലെങ്കിൽ മാത്രം. അതിനു പുറമെ സർക്കാർ സ്കൂളുകൾ, പൊതുവിടങ്ങൾ, ചന്തകൾ അങ്ങനെ തുടങ്ങുന്നതൊക്കെ ഡീംഡ് റെഗുലറൈസേഷനാണ്. വളരെ പെട്ടെന്ന് റിസൾട്ട് വരും. മൂവായിരം ചതുരശ്രടി വിസ്തീർണം മാത്രമുള്ള കെട്ടിടങ്ങളുടെ ആണെങ്കിൽ അപേക്ഷ കൊടുക്കുമ്പോൾ തന്നെ ഇൻകം ടാക്സ് റിട്ടേൺ പോലെ അവർക്ക് റെഗുലറൈസ് ചെയ്ത് കൊടുക്കാനുള്ള നടപടിക്രമങ്ങളാകും. പരിശോധിച്ചു കൊടുക്കേണ്ട, ഡി ഫോമിൽ കൊടുത്ത് വെച്ച് പരിശോധിച്ചു കൊടുക്കേണ്ട പട്ടയങ്ങളാണ് പരിശോധിക്കാനുള്ള ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ കോമ്പിറ്റന്റ് അതോറിറ്റിയും ഓതറൈസ്ഡ് ഓഫീസറെയും നമ്മളിപ്പോൾ നിയമിച്ചു കഴിഞ്ഞു ഉത്തരവിലൂടെ.